സ്വന്തം ക്രിക്കറ്റ് ടീം സെലക്ഷൻ കഴിഞ്ഞു. ഇന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരെ ഞാനിപ്പം ആനയറയിൽ വെച്ച് അവരെ നേരിട്ട് കാണുന്നുണ്ട്, അല്ലേ? അവരവിടെ ഉണ്ട്, സെലക്ട് ചെയ്തിരിക്കുകയാണ്. ആ, ആ, ഒരു ഏ, ശരിയായ ഒരു ഏ, കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് അസോസിയേഷന്റെ സംവിധാനത്തിൽ അവർ എങ്ങനെയാണോ ഒരു ടീമിനെ തിരഞ്ഞെടുക്കുന്നത്, ആ സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് ഞങ്ങളും തിരഞ്ഞെടുത്തത്. ഏറ്റവും വിദഗ്ധരായിട്ടുള്ള പ്ലേയേഴ്സിനെ വെച്ച്, കോച്ചുകളെ വെച്ചിട്ടുമാണ് ഞങ്ങളുടെ സെലക്ഷൻ. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ക്രിക്കറ്റ് ടീമായിട്ട് കെ എസ് ആർ ടി സിയുടെ ടീമിനെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടെ, ആ, ഏറ്റവും ക്വാളിഫൈ, യാതൊരു ശുപാർശയിലും ഒന്നുമില്ല, മികച്ച കളിക്കാരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു ടീമാണ്. വരുന്ന ആളുകളിൽ K S R T C cricket ടീമിന്റെ കളി കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് കാണാം. ഞങ്ങൾ നാഷണൽ ലെവൽ വരെ കളിക്കത്തക്ക രീതിയിലുള്ള ടീമിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിലൊന്നും വെള്ളം ചേർക്കില്ല. പിന്നെ വോൾവോയുടെ ആ, ആ, ചുമതല ജനറൽ മാനേജർ മലയാളിയാണ് അദ്ദേഹം, വർക്കലക്കാരനാണ് സുരേഷ് ചെട്ടിയാർ. അവരെല്ലാം വന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നൊക്കെ വലിയൊരു സഹകരണമാണ് ഉണ്ടായത്. പിന്നെ അവർ ഇച്ചിരി പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുക്കാം. അതിനെപ്പറ്റി വിഷമം വേണ്ട, കൊടുക്കാം. ഞാൻ ഇപ്പോഴും ധനകാര്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ ബില്ലെല്ലാം അദ്ദേഹത്തിന്റെ കൈ കൊടുത്തു. നമ്മൾ സർക്കാർ സാങ്ഷൻ ചെയ്ത പൈസയാണ്, പക്ഷെ ഖജനാവിൽ നിന്ന് റിലീസ് ചെയ്ത് കിട്ടാനുള്ള കാര്യമുണ്ട്. തീർച്ചയായിട്ടും അതൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
Thank you so much.